ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. സ്ഥലവാസ്തു എന്താണ് എന്നുള്ളതാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്ഥലവും ഈ പ്രപഞ്ചവും അല്ലെങ്കിൽ ഈ ഭൂമിയും തന്നെ നിലനിൽക്കുന്നത് കാന്തിക ശക്തിക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ആ കാന്തിക ശക്തിയുടെ പ്രധാന ഭാഗങ്ങളാണ് കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും. വടക്കിൻ്റെയും കിഴക്കിൻ്റെയും ഇടയിലൂടെ അതിൻ്റെ ഒരു കർണം വരച്ചു കഴിഞ്ഞാൽ അത് നിരതി കോണിൽ അവസാനിക്കുന്നതാണ് ജീവസൂത്രം. ജീവസൂത്രം എന്ന് പറയുന്നത് സൂര്യൻ്റെ കിരണങ്ങൾ ഉദിച്ചുയരുന്ന ഭാഗത്തു നിന്നും തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് വരുന്നതാണ്. ഇങ്ങനെ നേരെ തിരിച്ചും മൃത്യുസൂത്രം തെക്ക് കിഴക്ക് മൂലയിൽ നിന്നും പടിഞ്ഞാറ് വടക്ക് മൂലയിലേക്ക്, അതായത് അഗ്നികോണിൽ നിന്നും വായുകോണിലേക്കും വരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു സ്ഥലമണ്ഡലത്തിൻ്റെ അതിൻ്റെ ഏറ്റവും സെൻറ്ററിലാണ് നമ്മൾ ശംഖു സ്ഥാപിക്കേണ്ടതെന്നും ആ ശംഖുവാണ് ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ പ്രതീകമായി നാം അറിയപ്പെടുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയുമാണ് ഈ ചെറിയൊരു വീഡിയോയിൽ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.